ബിഗ് ബോസിൽ വിജയിച്ച Akhil Marar ഇന്നൊരു സൂപ്പർ താരമാണ്. എവിടെയും ആരാധകർ. മാരാരുടെ വിശേഷങ്ങൾ എന്ത് പങ്കുവച്ചാലും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. കഴിഞ്ഞ ദിവസമാണ് Akhil Marar ഇരുപത് ലക്ഷം രൂപ വില വരുന്ന ബി എം ഡബ്ല്യുവിന്റെ ബൈക്ക് സ്വന്തമാക്കിയത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് അരക്കോടിയോളം രൂപ വരുന്ന മിനി കൂപ്പർ കാറും സ്വന്തമാക്കിയിരുന്നു. ടാക്സ് ഇനത്തിൽ മാത്രം കാറിന് പതിനൊന്ന് ലക്ഷവും ബൈക്കിന് രണ്ടര ലക്ഷവും അടച്ചു. ലക്ഷക്കണക്കിന് രൂപ കയ്യിൽ നിന്ന് ചെലവാക്കിയാണ് ഭാര്യയ്ക്ക് ഒരു ബ്യൂട്ടി പാർലർ ഇട്ടുകൊടുത്തത്. ലക്ഷങ്ങളും കോടികളും കയ്യിലിട്ട് കളിക്കാൻ അഖിൽ മാരാറിന് എവിടെ നിന്നാണ് ഇത്രയും വരുമാനം? പ്രത്യേകിച്ച് തൊഴിലൊന്നുമില്ലാത്ത മാരാർ ഒരേ ഒരു സിനിമ മാത്രമാണ് ഇതുവരെ സംവിധാനം ചെയ്തത്. കള്ളപ്പണമാണോ കയ്യിലുള്ളതെന്ന പലരുടെയും സംശയങ്ങൾക്ക് മാരാർ തന്നെ മറുപടി കുറിപ്പുമായി വന്നിരിക്കുന്നു. തൊടുന്നതെല്ലാം വരുമാനമാക്കി മാറ്റാൻ അഖിൽ മാരാറിന് നന്നായി അറിയാം. പങ്കെടുക്കുന്ന എല്ലാ പരിപാടികൾക്കും ബില്ല് നൽകി തുക കൈപ്പറ്റും. അഭിമുഖത്തിന് അനുവാദം വേണമെങ്കിലും പണം നൽകണം. പ്രധാനപ്പെട്ട ഓൺലൈൻ മാധ്യമങ്ങളിൽ നിന്ന് ഒരു ലക്ഷം രൂപയാണ് അഭിമുഖത്തിന് ഈടാക്കുന്നത്. ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകുന്നതും കൃത്യമായി പൈസ എണ്ണി വാങ്ങി തന്നെയാണ്. വിദേശത്ത് നിന്ന് കിട്ടുന്നത് അവിടെ തന്നെ നിക്ഷേപിക്കും. ദുബായിലെ മീഡിയ കമ്പനി പതിനയ്യായിരം ദിർഹം ശമ്പളമായി നൽകുന്നുണ്ട്. ഓഹരി വിപണിയിൽ നിന്നും യൂട്യൂബിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നും മാരാർ പണമുണ്ടാക്കുന്നുണ്ട്. എന്നാൽ യുവതലമുറയെ നശിപ്പിക്കുന്ന ഗെയിമിംഗ് ആപ്പുകളോ വിശ്വാസമില്ലാത്ത ഉൽപ്പന്നങ്ങളോ പരസ്യം ചെയ്ത് വരുമാനമുണ്ടാക്കാൻ താൻ ഒരുക്കമല്ലെന്നും Akhil Marar ഫേസ്ബുക്ക് കുറിപ്പിൽ വ്യക്തമാക്കി. ഈ വാർത്ത ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തൂ. സബ്സ്ക്രൈബ് ചെയ്യൂ Cyber Vilasam media network.